കൊള്ളക്കാരിയായ മണവാട്ടി എന്ന പേരിൽ കുപ്രസിദ്ധിയായ തട്ടിപ്പുകാരി അനുരാധ പാസ്വാൻ ഒടുവിൽ പോലീസിന്റെ പിടിയിൽ. ഇരുപത്തിയഞ്ചോളം വരന്മാരെ വ്യാജ വിവാഹങ്ങളിലൂടെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയും സ്വർണ്ണാഭരണങ്ങളും കവർന്ന കേസിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. പോലീസ് നടത്തിയ തന്ത്രപരമായ വ്യാജ വിവാഹ കെണിയാണ് ഈ തട്ടിപ്പുകാരിയെ കുടുക്കിയത്. പുതിയ പേരും പുതിയ നഗരവും പുതിയ വ്യക്തിത്വവും, അതാണ് ഓരോ സ്ഥലത്തെത്തുമ്പോഴുമുള്ള അനുരാധയുടെ ആദ്യ ചുവട്. ഇത്തരത്തിൽ പലയിടത്തും മാറി മാറി താമസിച്ച് തട്ടിപ്പു തുടർന്നു. പാവപ്പെട്ട സുന്ദരി പെണ്ണ് എന്ന പരിവേഷമാണ് എല്ലായിടത്തും അനുരാധയ്ക്കുള്ളത്. ഇവർ ഇരകളെ സമീപിക്കുന്നതും ഈ രൂപത്തിൽ തന്നെ. താൻ ഒറ്റപ്പെട്ടവളാണെന്നും ദരിദ്രയാണെന്നും ഒരു തൊഴിൽ രഹിതനായ സഹോദരനുണ്ടെന്നും പറഞ്ഞ് ആളുകളുടെ സഹതാപം പിടിച്ചുപറ്റും. കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തടസ്സമാണെന്ന് പറയും. അനുരാധയുടെ സംഘത്തിലെ ഏജന്റുമാരാണ് വരന്മാരെ കണ്ടെത്തുക. പിന്നീട് അനുരാധയുടെ ചിത്രങ്ങളും വ്യാജ പ്രൊഫൈലുകളും കാണിച്ച് വിവാഹം നടത്താൻ ശ്രമിക്കും. ഇടനിലക്കാർ കല്യാണം ഉറപ്പിക്കുന്നതിനായി രണ്ട് ലക്ഷം രൂപ വരെ കമ്മീഷനായി വാങ്ങിയിരുന്നു എന്നാണ് വിവരം. കമ്മീഷൻ ഉറപ്പിച്ചാൽ ഒരു വിവാഹ സമ്മതപത്രം തയ്യാറാക്കും. അമ്പലത്തിലോ വീട്ടിലോ വെച്ച് ആചാരപ്രകാരമുള്ള വ്യാജ വിവാഹവും നടത്തും. വിവാഹശേഷം അനുരാധ മാതൃകാപരമായ ഒരു വധുവായും മരുമകളായും അഭിനയിക്കും. എല്ലാവരുമായി സ്നേഹബന്ധം സ്ഥാപിച്ച് വിശ്വാസം നേടിയെടുക്കും. പിന്നീട് കുടുംബാംഗങ്ങൾക്ക് മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം നൽകി മയക്കിയ ശേഷം വീട്ടിലെ സ്വർണ്ണാഭരണങ്ങളും പണവും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളുമായി മുങ്ങുന്നതാണ് അനുരാധയുടെ രീതി.